അല്ല അപ്പോ ഇന്നെന്താ പണിക്കോയില്ലേ?
എന്താ അറിയില്ല, മേലും കൈയൊക്കെ ഭയങ്കര വേദന. ഈ സൈഡൊക്കെ മൊത്തം പോയ മാതിരിയാ.
നാളെ?
ഇപ്പൊ നാളെ പോകാൻ പറ്റുമോ തോന്നുന്നില്ല. നാളെ ഇപ്പൊ ആശുപത്രി പോണം.
മറ്റന്നാളോ?
മറ്റന്നാളിപ്പോ ഈ ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം റെസ്റ്റ് വേണ്ടി വരുമെന്ന് പറയാൻ വെജടോ പറ്റ വെജ. എല്ലാവർക്കും ഉണ്ട് ഈ അസുഖം. ഏയ്. ആ വല്ലാത്തൊരു അസുഖം. ഉഫ്. ഹേയ്. എന്താ ഇജ്ജ് പോകത്ത്?
എനിക്കും വേറെ ഇവിടെ മേലും പറയാൻ പറ്റാത്തടത്തൊക്കെ വേദന.
അപ്പൊ നാളെ പോകാറല്ലേ?
നാളെ പോയി ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും.
അപ്പൊ മറ്റന്നാളോ?
മറ്റന്നാ ഇപ്പൊ എന്താന്ന് നോക്കട്ടെ, മരുന്ന് കുടിച്ച് നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ എല്ലാവർക്കും ഉള്ളതാണ് ഇപ്പൊ അത് ഈ അസുഖേ.
എന്ത്? ആ.
ആ അപ്പോ ഇന്ന് പോയിട്ടില്ല?
ഏ ഇന്ന് പോയിട്ടില്ല.
ആ.
ഏയ്, കയ്യും കാലൊക്കെ ഭയങ്കര വേദന.
അപ്പൊ നാളെ?
നാളെ പറ്റി ഡോക്ടറെ കാണണ്ടേ? ഇപ്പൊ ഡോക്ടർ എത്ര ദിവസത്തിനാ ഗുളിക എഴുതാന്നറിയില്ല. തരും.
അപ്പൊ മറ്റന്നാളെന്താ ചെയ്യാ?
മറ്റന്നാ ആ ഗുളിക കുടിച്ചിട്ട് കടന്നുറങ്ങണ്ടേ?
കടന്നുറങ്ങണം.
ആ, പണിക്ക് പോവാന് വെയിക്കായിട്ടാട്ടോ.
ആ ആ.
എന്താ ഇപ്പൊ ഇജ്ജ് പോയിട്ടില്ലേ?
ഇല്ലേ, നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ അന്തമുട്ട വേദനയാണ്.
എവിടെ എന്റെ വേദന?
ഇവിടെ മുതൽ ഇവിടെ വരെ മൊത്തത്തില് വേദന. എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ ഈ അസുഖം എന്നാ തോന്നുന്നു അല്ലേ?
ആ, അപ്പൊ നാളെ പോണ്ടോ?
നാളെ ഇപ്പൊ എങ്ങനെ പോവാ നോക്കട്ടെ. ഗുളികയും മരുന്നും കുടിച്ചിട്ട് മറ്റന്നാ പറ്റുമോ നോക്കാം നമുക്ക്.
മറ്റന്നാ പോണ്ടാവൂല അപ്പൊ?
മറ്റന്നാ ചെലപ്പോ ഉറപ്പിക്കണ്ട.
അതല്ലേ, എല്ലാവർക്കും ഉണ്ട് ഈ വേദന.
എല്ലാവർക്കും ആ അതന്നെ, എല്ലാവർക്കും ഉണ്ട് ഈ പ്രശ്നം.
കജ്ജും കാലൊക്കെ മൊത്തത്തിലൊരു വേദനയാണ്.
വേദനയാണ്.
വെറുതെ അല്ല ഇവിടെ ബംഗാളികൾ വന്ന് നിറയണത്.
ഒരു പോന്നാണി, ഇവിടെ ഇരുന്നാ ഇനി ശരിയാവൂല. ഒരു.
有人。